എവിടേക്കമ്മ ഇത്രയും നേരത്തെ?
അപ്പോഴേ ഞാൻ ഇതുവരെ പോവാത്ത ഒരു സ്ഥലത്തേക്കാണ് കേട്ടോ. 3 മണി നേരത്ത് കുട്ടികളെ എടുത്തിട്ട് എങ്ങടെ പോകണമെന്നല്ല, അത് സർപ്രൈസാണ്. സമയം കാണിക്കുന്നത്തെ സമയം കാണിക്കും. പുലർച്ചെ 3 മണിയാണ്, 3:42. ഞാനും സ്വത്തും സ്വത്തുക്കളൊന്നും പോവാത്തൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ടൂറ് പോകണമെന്ന്. അല്ല, അതെ, ഇതൊരു പുതിയൊരു എക്സ്പീരിയൻസ് ആണ്.
അല്ലേ?
നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടൊരു എക്സ്പീരിയൻസ് ആണ്.
ഉറക്കം
അത് നിങ്ങൾ കാണും കേട്ടോ. വീഡിയോ ഫുള്ള് കണ്ടു കഴിഞ്ഞാൽ അത് മനസ്സിലാവും. ഏട്ടൻ ഒറ്റയ്ക്ക് പോകാന്നാണ് ആദ്യം തീരുമാനിച്ചത്. പക്ഷെ ഏട്ടൻ ഒറ്റയ്ക്ക് പോകണ്ട, ഞങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങളൊപ്പം പോവാണ്.
സ്റ്റെപ്പ് പോകുമ്പോഴും ഒപ്പം ഇവരും നമ്മുടെ കൂടെ വേണം. എന്നാലാണ് നമുക്കൊരു ധൈര്യം. ധൈര്യത്തിന് നമ്മുടെ മക്കളെ എല്ലാവരും കൂട്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. എവിടെ എങ്ങനെയെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് സർപ്രൈസാണ് അല്ലേ? നമുക്ക് പോവല്ലതാ, സർപ്രൈസാണ്.
അപ്പോൾ കറക്റ്റായിട്ട് വന്ന് സർപ്രൈസ്.
നമുക്ക് വീഡിയോ ഫുള്ളായി കാണാം. ഓക്കെ,
ഞാൻ മുണ്ട്. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് വേറെ എവിടേക്കല്ല, ചെറുതുരുത്തി ഹോൾസെയിലായിട്ട് ഫിഷ് മാർക്കറ്റിലേക്കാണ് കേട്ടോ. എന്ത് നിങ്ങൾ മീൻ കച്ചവടം തുടങ്ങണമെന്ന് ചോദിക്കരുത്. മീൻ കച്ചവടം ഏട്ടൻ ചെയ്തിരുന്ന സമയത്ത് വന്നിരുന്ന ഒരു മാർക്കറ്റാണ് അല്ലേ ഏട്ടാ? അപ്പോൾ ഇവിടെ ഞങ്ങൾ വീണ്ടും വന്നിരിക്കുന്നത് ഫ്രഷ് ആയിട്ടുള്ള മീൻ കുറച്ച് കൂടുതലായിട്ട് നമുക്ക് ആവശ്യമുണ്ട്. അതും സർപ്രൈസാണ്, എന്തിനാണെന്ന് ചോദിക്കരുത്. അതിപ്പോൾ നമ്മുടെ വീഡിയോ മുഴുവനായിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ ഇതുവരെ ഒരു തക്കാളി സവോള പോയിട്ട് കടയിൽ നിന്ന് വാങ്ങിപ്പിക്കാത്ത ആളാണ് കേട്ടോ. അതിന്റെ വില പോലെ എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. പക്ഷെ ഇന്ന് മീൻ മാർക്കറ്റിൽ വന്നിട്ട് ഒറ്റ സ്ത്രീ ഉണ്ടാവുള്ളത് ഞാൻ മാത്രമായിരിക്കും. മീൻ മാർക്കറ്റിൽ വന്നിട്ട് മീൻ വാങ്ങുക. എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല കേട്ടോ. ഏട്ടൻ്റെ സപ്പോർട്ടിലാണ് നമ്മളിങ്ങനെ കോട്ട് സൂട്ടൊക്കെ ഇട്ട് വരുന്നത്.
എന്നാ നടന്നോ, നീ എന്തിനാ പേടിക്കുന്നത്? ഇതൊക്കെ നമ്മളറിയണ കടയല്ലേ. വാ നടക്ക്.
എന്നിട്ട് എന്ത് മീനാ വാങ്ങണ്ടെന്ന് അറിയില്ല.
ആ, നമുക്ക് അവിടെ പോയിട്ട് വിലയൊക്കെ ചോദിച്ച് നമുക്ക് ഇഷ്ടപ്പെട്ടത് വലിയ മീൻ നോക്കിയിട്ട് മേടിക്കണം. നടക്ക്. ഇതാണ് നമ്മുടെ മീൻ മാർക്കറ്റ്. ഇവിടെ ആരും ഒന്നും നിന്നൊന്നും പറയില്ല. നടന്നോ നടന്നോ. ഈ മീൻ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ എളുപ്പമല്ലല്ലോ. ഇവിടെ രാവിലെ ഇവിടുന്നൊക്കെ മീൻ മേടിച്ചിട്ടാണ് എല്ലാവരും നമ്മുടെ വീട്ടിലൊക്കെ കൊണ്ടുവന്ന മീനേ എന്ന് പറയുന്നത്. മനസ്സിലായോ? ആ, അവിടുത്തെ ആക്കാൻ്റെ കടയിൽ പോവാ.
നാളെ ഉദ്ദേശിച്ചു
ഒറ്റ മുള്ള ഉണ്ടാവുള്ളൂ അല്ലേ?
ഒറ്റ സെന്ററിലുണ്ടാവും.
ഒറ്റ മുള്ള, ഒറ്റ മുള്ള ഉണ്ടാവും. ഏതാ എടുത്ത് തരും.
ഓടി വരട്ടെ, ഓടി വരട്ടാ.
ഈ സൈസ് ഓക്കെയാണോ?
ഏ
ഇതൊക്കെയാണോ?
അങ്ങോട്ട് പോയിക്കോളൂ. അവിടെ സ്റ്റാളിൽ അവിടെ ഉണ്ട്. അവിടെ കട്ട് ചെയ്ത് അവിടെ ഉണ്ട് സാധനം.
കട്ട് ചെയ്യണ്ട.
ഇപ്പം വിളിച്ചു കൊണ്ടുപോകാം.
ഓക്കെ,
അപ്പോഴേ മാർക്കറ്റിൽ ഇത്രയും റിസ്ക് എടുത്ത് നമ്മൾ നേരെ മത്സരം വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇത്രയും ഫ്രഷ് മീൻ കിട്ടണം. നമുക്ക് ഫ്രഷ് മീൻ കിട്ടി നമുക്ക് വേറെ പരിപാടികളുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. വേറെ ഹായ് പറയും.
കണ്ടില്ലേ, ഉണ്ണിമോളൊക്കെ മാർക്കറ്റിൽ കൊണ്ടുവന്നിട്ടാണ് ചേർത്ത്. വാ,
ബൈക്കിൽ വന്നിറങ്ങി തലയിൽ ഹെൽമെറ്റ് വെച്ച് കാലും കയ്യിൽ നിൽക്കുന്നു. കളറാണ് തലയിലെ മുടി കൊടുക്കുന്നത്. ഒന്ന് പറഞ്ഞ് നിങ്ങളൊന്ന് കൗൺസിലിംഗ് ചെയ്യണം. ഉടനെ ഈ കുട്ടി പറഞ്ഞു, പാസ്റ്ററെ, എന്റെ മമ്മി ഞാൻ 4 കളറേ ഉള്ളൂ, എന്റെ മമ്മി 6 കളറാണ് വെച്ച് മുടി നിൽക്കുന്നതെന്ന്. എന്നെ കേൾക്കുന്ന വാത്സല്യ മാതാവേ, നിങ്ങളുടെ മക്കളുടെ മുമ്പിൽ നിങ്ങൾക്കൊരു മാതൃകാ ജീവിതം നയിക്കുവാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ നാം ആർക്കാണ് മാതൃക കൊടുക്കുന്നത്?
തോലൊഴിക്കണ്ട.
ചില മാതാപിതാക്കളുടെ വസ്ത്രധാരണം കണ്ടാൽ തന്നെ ചില അമ്മമാരുടെ വസ്ത്രധാരണം കണ്ടാൽ നമുക്ക് ലജ്ജ തോന്നും. കുറ്റം പറയുകയില്ല, പിന്നെ മക്കളെങ്ങനെയാണല്ലോ. ഒരു സഹോദരൻ എന്റെ അടുത്ത് വന്ന് പറഞ്ഞു, സാറേ, ഞാനും എന്റെ ഭാര്യ ഒരുമിച്ചിരുന്ന് കുടിക്കും. ഞാൻ പറയട്ടെ സ്നേഹിത, മദ്യപാനം വരുത്തി വെക്കുന്ന അനേക വിധങ്ങളുണ്ട്. എല്ലാം പറയുന്ന സമയത്തിന്റെ ക്രമമായതുകൊണ്ട് വീട്ടുകമ്പനിയിലെ തൊഴിലാളികളായ അല്പസുഹൃത്തുക്കൾ വയറ് നിറച്ച് മദ്യം കഴിച്ച് അവർ ലഘു കേട്ടപ്പോൾ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ പഴയ വാക്കുകളായി മാറി. ചോദ്യം എന്നേ ഉള്ളൂ, ദാമോദരൻ ചോദിക്കുന്നു കൃഷ്ണനോട്, ആരാടാ അധികം കുടിച്ച്? പറയുന്നത് കുറെ 4, കൃഷ്ണൻ പറയുന്നു ഞാനാടാ കഴിച്ച്.
മുള്ളു കളഞ്ഞോട്ടാ, മുള്ളു വേണ്ട, മുള്ളു വേണ്ട.
തമ്മിൽ തമ്മിൽ വാഗ്വാദമായി. അരയിൽ സൂക്ഷിച്ചിരുന്ന പിച്ചാതിരുന്ന ആഞ്ഞൊരു കുത്ത് തൽക്ഷണം ആത്മസുഹൃത്ത് അവിടെ പറഞ്ഞു വീണു, മരിച്ചു.
ഇത് വലിയ പീസായിക്കോട്ടെ കേട്ടോ.
ലോകത്തോട് യാത്ര പറഞ്ഞു. മദ്യം വരുത്തി വയ്ക്കുന്ന വിനകൾ. ഒരു ചെറുപ്പക്കാരിയായ പെൺകുട്ടിയെ കത്തുവന്നു, സാറേ, ഞങ്ങളെ 4 പെൺമക്കളാണ്, ഇതുവരെയും ഞങ്ങൾ ആരും വിവാഹം കഴിഞ്ഞിട്ടില്ല, എന്റെ അച്ഛൻ ഞങ്ങളെ വിവാഹം കഴിക്കുന്നതിന് താല്പര്യവുമില്ല.
അതിലാ നല്ല പണിയാട്ടോ, ശ്രദ്ധിച്ചില്ലെങ്കിൽ നല്ല പണി. ആ മുള്ളു ഒഴിവാക്കണം.
ഇതിനെ ഇങ്ങനെ വൈദ്യുത കാണിച്ചുകൊണ്ട് ഇതിന് പരിഹാരം വരാൻ സാധ്യമല്ല.
കഴിയുമ്പോ പോവോ?
കാരണം അങ്ങനെ മാറുന്നൊരു വിഷയമല്ല. രാവിലെ വളരെ സത്യം ചെയ്തിട്ടാണ് ഭാര്യയോടും കുട്ടികളോടും പറഞ്ഞു പോകുന്നത്, അച്ഛൻ ഇനി കുടിക്കില്ലാത്ത മോളെ കാർത്യായനി, ഞാൻ നിന്നെ ധരിക്കില്ല സത്യം എന്ന് പറഞ്ഞിട്ടാണ് ഈ പ്രിയ ഭർത്താവ് വീട്ടിൽ നിന്ന് രാവിലെ പോകുന്നത്. വൈകുന്നേരം വരുമ്പോൾ ഇവന്റെ വീണ്ടും ഒരു തോന്നല്, ഇന്ന് ഒരു പെഗടിക്കാം, പഴയ പോലെ കുടിക്കണ്ട, ഒരു പെഗ് അതിനൊരു സുഖം. അങ്ങനെ തന്റെ മനസ്സിൽ തന്നോട് പറഞ്ഞ് താൻ ഒരു പെഗ് വീണ്ടും നൽകുക, രണ്ട് പെഗ്.
ഐസിന്റെ പഴക്കമില്ലല്ലോ.
അങ്ങനെ വൈദ്യുത കാര്യങ്ങളുമായിട്ട് ആ വീട്ടിൽ കടന്നു വരിക. ആഗ്രഹമുണ്ട്, അതെ, വയറിൽ ഉരുന്നുകൾ കൈ മുസ്ലിം പോകുന്നു, പക്ഷേ കൈക്ക് തൊണ്ടയിടുന്നു. പക്ഷെ മദ്യപാനത്തിനും ഈ ലഹരി പദാർത്ഥങ്ങൾക്കും അവിടെ ഒരു മാറ്റം വരുന്നില്ല. ചിലവരുടെ കോപം ഇരച്ചു നൽകുന്നത് പോലെയാണ്. അതെ,
ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഇത്രയും റിസ്ക് എടുത്ത് നമ്മൾ ഈ രണ്ട് വലിയ മീൻ വാങ്ങിയിട്ട് വന്നത് നമുക്ക് വീട്ടിൽ കറി വെച്ച് കഴിക്കാനൊന്നും അല്ല കേട്ടോ.
വെള്ളമുള്ള സ്ഥലമാണ്. സാമാഗ്രി ഒഴിച്ചു വരുന്നു.
അത് വാങ്ങാനുള്ള സെറ്റപ്പ് നമുക്കില്ലാന്ന് നിങ്ങൾക്കറിയാലോ.
ഒഴിച്ചു വരുമ്പോൾ കൂടെ പറഞ്ഞു, കുടിച്ചോടാ, കമ്പിളി തട്ടാ വരുന്ന കമ്പിളി തട്ട്.
എങ്കിലും നമ്മളിത് വാങ്ങിക്കൊണ്ടുവന്നത് നമ്മുടെ തൂർത്താനത്തിലെ കുഞ്ഞു മക്കൾക്ക് ഫിഷ് ബിരിയാണി കഴിക്കണം എന്നുള്ളൊരു ആഗ്രഹം കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആ വെള്ളപ്പൊക്കത്തിൽ ഒലിച്ചു വരുന്ന ഇവൻ അടുത്തിരിക്കും ചാടി വിളിച്ചു, കമ്പിളി തട്ടാണെന്ന് വിചാരിച്ചിട്ട്. വിളിക്കപ്പോഴാണ് മനസ്സിലായത് കമ്പിളി തട്ടല്ല, ചരടിയായിരുന്നു.
അപ്പോൾ ദൈവമേ സഹായിച്ചു കഴിഞ്ഞാൽ കുഞ്ഞു മക്കൾക്ക് എന്തായാലും നമുക്കത് ഉണ്ടാക്കി കൊടുക്കാന്നുള്ളൊരു ഇത് നമുക്കുണ്ടായിരുന്നു.
നല്ല ചെറുപ്പക്കാരൻ ചെറുപ്പക്കാരൻ,
വൈകാതെ തന്നെ നടത്താൻ പറ്റിയ സന്തോഷത്തിലാണ് ഞങ്ങൾ ഇത്രയും റിസ്ക് എടുക്കാൻ നിന്നത്. കാരണം ഇന്ന് ജാസ്മിൻ എന്ന മോള് വിളിച്ചിട്ട് അവളുടെ മോൻ്റെ, അതായത് 4 വയസ്സായ അപ്പുവിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അപ്പുവിൻ്റെ ബർത്ത്ഡേക്കും അവളുടെ അച്ഛൻ്റെ 60-ാം പിറന്നാളാണ്. ആ 60-ാം പിറന്നാളും ആഘോഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അവർ കുഞ്ഞുമക്കൾക്ക് ആഹാരം കൊടുക്കാൻ ആഗ്രഹിച്ചു. അപ്പോൾ കുഞ്ഞുമക്കളോട് നമുക്ക് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അവർക്ക് ഇഷ്ടം ഫിഷ് ബിരിയാണിയാണെന്ന്. അപ്പോൾ ഫിഷിന് നമ്മളത് കറക്റ്റ് ഫിഷ് കിട്ടിയാലും അതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് വലിയ ഐഡിയ ഒന്നുമില്ല. പക്ഷെ ഏട്ടൻ പറഞ്ഞു ഞാൻ ചെയ്യാടി മോളെ, നീ വിഷമിക്കാതിരിക്കുന്നു പറഞ്ഞ് ഏട്ടൻ്റെ കോൺഫിഡൻസിലാണ് ഞങ്ങൾ ഈ പരിപാടിയെല്ലാം ഒപ്പിക്കുന്നത് കേട്ടാ. എന്തായാലും എല്ലാം ഭംഗിയാവട്ടെ എന്ന് വിചാരിക്കണു. നമ്മളെ ഇഷ്ടപ്പെടുന്നവരെന്തായാലും നമ്മുടെ വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ.
അപ്പോൾ ഇതെന്തൊക്കെയാ മസാലകളെന്ന് പറഞ്ഞേ?
അപ്പോൾ നമ്മുടെ ഫിഷിലേക്കുള്ള മസാലകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുരുമുളക്, മുളക് പൊടി,
ഇത് കുരുമുളക്, ഇത് ഗരം മസാല, ഇത്
അത് മീറ്റ് മസാല, അതായത് ഫിഷിൻ്റെ മസാല.
ആ ഓക്കെ, ഇത്
അത് മുളക് പൊടിച്ചത്, ചതച്ചത്, കപ്പല മുളക്, വറ്റമുളക്, മഞ്ഞപ്പൊടി, അത് മുളക് പൊടി, ഉപ്പ്.
കപ്പല മുളക്, വറ്റൽ മുളക്, ആ ഇത് ഉപ്പ്.
ഇനി ഇത് ഇഞ്ചി, ഇത് ചെറുള്ളി, അത് വെളുത്തുള്ളി.
ഓക്കെ,
ഇത്
ഇതിങ്ങനെ ക്രഞ്ചി ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാ അതിട്ട്. ഇതെന്തായിട്ട് മുളക് പൊടിയാ? പിന്നെ എന്താ വേണ്ടത് ഏട്ടാ?
ആ കരിമ്പ് പോലത്തെ ഫിഷ്,
ആ പാത്രത്തേക്ക് എടുത്തൊന്ന് കാണിക്കുന്ന നോക്കട്ടെ.
അല്ല കരിമ്പ് പോലത്തെ ഫിഷ്, അലുവ അലുവ പോലെ ഇരിക്കും.
പീസ് തന്നെയാ, പീസ് തന്നെയാ.
ഉണ്ടാവും.
ഇങ്ങനെ മസാല ഏട്ടൻ ആരാ പറഞ്ഞെന്ന്? ഏട്ടാ ഇതൊക്കെ ആരാ പറഞ്ഞെന്ന്?
ഇത് നമ്മുടെ മലപ്പുറത്തുനിന്ന് നമ്മൾ പഠിച്ചതാണ് ഇതൊക്കെ. ഇതൊക്കെ ഒരു ഇനി ഇവനെ
റെസ്റ്റ് ചെയ്യാൻ വെക്കണം.
റെസ്റ്റ് ചെയ്യുക. എപ്പോഴാണ് നമ്മൾ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ആ സമയത്ത് നമ്മൾ ഇവനെ ഇങ്ങോട്ട് എടുത്തിട്ട് ചെയ്യുക.
അപ്പോൾ കേക്കും ഭക്ഷണമൊക്കെ ആയിട്ട് നമ്മൾ കുഞ്ഞുമക്കളടുത്തേക്ക് എത്തിട്ടോ. എല്ലാം കൂടി വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയില്ല. മണിക്കൂർ കണക്കിന് സമയം എടുത്തു കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾ വീഡിയോ കാണില്ല എന്നറിയാം. കുഞ്ഞുമക്കളടുത്ത് എത്തിയപ്പോൾ ഞങ്ങളുടെ മനസ്സ് ഓട്ടോമാറ്റിക്കായിട്ട് സന്തോഷം കൊണ്ട് നിറഞ്ഞു കേട്ടോ.
മക്കളെല്ലാവരും
ഹലോ, എന്താ വിശേഷം?
ശബ്ദം കുറവ്, ശബ്ദം കുറവ്.
ഞങ്ങള് വെയിറ്റ് ചെയ്യുന്നു.
நான் நோட் பண்ணல. நீங்க பேசிட்டு இருக்கிறதால அதை கான்சன்ட்ரேட் பண்ணி இது ஓடிட்டு இருக்குது. இது வாட்ஸ்அப் ஸ்டேட்டஸ் ஓடிட்டு இருந்துச்சு.
നമുക്ക് കേക്ക് മുറിച്ചിട്ട് ഭക്ഷണം കഴിക്കാം. നിങ്ങൾ ആഗ്രഹിച്ച പോലെ നിങ്ങൾ പറഞ്ഞ പോലെ ഫിഷ് ബിരിയാണി എന്താ കൊണ്ടുവന്നിരിക്കുന്നത്? വെറൈറ്റി. ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ? എല്ലാവർക്കും സുഖല്ലേ? പിന്നെന്താ വയ്യാത്ത പോലെ ഇരിക്കണേ?
എല്ലാവരും അവിടെ ഇരുന്ന്, എല്ലാവരും അവിടെ ഇരിക്കും. ഏട്ടാ, കത്തി അതിനുള്ളിലാണ്.
ഓരോ പ്രാവശ്യം ഓരോ ആൾക്കാര്.
മക്കളെ നോക്കിട്ടാ, നമ്മുടെ ജാസ്മിൻ എന്ന് പറഞ്ഞൊരു ചേച്ചിയുടെ മോനാണ് അപ്പു. അവന് നാലാമത്തെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പൊ എല്ലാവരും വിഷ് ചെയ്യണം. അപ്പു നോക്കിട്ട് അപ്പു ഹാപ്പി ബർത്ത്ഡേ പറയൂ. ആ പിന്നെ ആ ഹാപ്പി ബർത്ത്ഡേ സോങ് പറഞ്ഞോ. ആ പാട്ട് പാടറാ.
അന്ന് മുറിച്ചില്ല അതേപോലെ.
ഉച്ചയ്ക്ക് ഞങ്ങൾ ആലോചിച്ചില്ല വന്നിരിക്കുന്നത്. ഇതുവരെ രാത്രി വൈകുന്നേരത്തല്ലേ വരാറ്. അപ്പൊ കൊറേ നേരം നിങ്ങളെ കൂടെ സ്പെൻഡ് ചെയ്യാനാണ് ഉച്ചയ്ക്ക് വന്നിരിക്കുന്നത്. പാട്ടും കൊച്ചു കൊച്ചു കഥകളും ഡാൻസൊക്കെ ആയിട്ട് ഓക്കെ അല്ലേ? ഹാപ്പി അല്ലേ? അപ്പൊ നിങ്ങൾ പറയണ്ട, നമ്മള് ഫിഷ് ബിരിയാണി വന്നിരിക്കുന്നത് നിങ്ങളുടെ ആഗ്രഹപ്രകാരമാണ് വന്നിരിക്കുന്നത്. Thank you എനിക്കല്ല, അത് ചേച്ചിക്കാണ് കേട്ടോ. നമ്മുടെ കുവൈറ്റിലുള്ള ജാസ്മിൻ എന്ന ചേച്ചിയാണ് നമുക്ക് തന്നിരിക്കുന്നത്. അവരോട് thank you പറ. നിങ്ങൾ പറ, ഞങ്ങൾ നോക്കി പറ, thank you പറ.
അപ്പൊ മക്കളെല്ലാരും ഇഷ്ടപ്പെട്ട പോലെ ഫിഷ് ബിരിയാണി ജ്യൂസും കേട്ടോ. അപ്പൊ ഇന്ന് നമ്മളെപ്പോഴും എല്ലാ സമയത്തും നമ്മൾ രാത്രിയാണ് വരാറ്. രാത്രി വരും, പെട്ടെന്ന് പോകും. കുഞ്ഞുങ്ങളുടെ കൂടെ നമുക്ക് ഇരിക്കാൻ പറ്റില്ല, കഥ പറയാൻ പറ്റില്ല, പാട്ട് പാടാൻ പറ്റില്ല, അല്ലേ ചേച്ചി? നമുക്കൊന്നും പറ്റാറില്ല. ഞായറാഴ്ച ഇതേപോലെ ആ ചേച്ചി കാണാറില്ല. ഇവിടെ ചേച്ചിയാണ് നമ്മുടെ മക്കൾക്ക് എല്ലാവർക്കും ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ ചേച്ചിയാണ്. അപ്പൊ നമ്മുടെ ചേച്ചിയാണ് മക്കൾക്ക് എല്ലാവർക്കും ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്ന ചേച്ചി ലത ചേച്ചി കേട്ടാ. ലത ചേച്ചിയാണ് നമ്മുടെ ഈ കുഞ്ഞുങ്ങൾ.
ചേച്ചി ഞങ്ങൾ വരുമ്പോഴേക്ക് ചേച്ചി പോയിട്ടുണ്ട്.
എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. നമുക്കിനി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വന്നിട്ട് നല്ല പാട്ട്, നല്ല കഥ, നമ്മളെ കൊണ്ട് പറ്റുന്നതൊക്കെ ചെയ്യണം. ഞായറാഴ്ച ദിവസം ലീവല്ലേ? അത് കഴിഞ്ഞ് വൈകുന്നേരം ആകുമ്പോ നമുക്ക് പഠിക്കാം കേട്ടോ. എല്ലാവരും ഹാപ്പി അല്ലേ?
മൂവിയുടെ
ഇന്ന് സിനിമ കാണുന്ന ദിവസമാണ് അല്ലേ? ഇന്ന് ഞായറാഴ്ച ദിവസം സിനിമ കാണുന്ന ദിവസമാണോ? അപ്പൊ ഞങ്ങള് പെട്ടെന്ന് പോണോ? ഭക്ഷണമൊക്കെ
ഞാൻ മേടിച്ചു. കേക്ക് നന്നായിട്ട് പറയാം, ഞാൻ വാങ്ങിച്ചു പറയാം.
ആ
നീ കഴിക്ക്, കേക്ക് കഴിക്ക്. ഞാൻ വേണ്ടെന്നാ.
ഉറക്കത്തിൽ എണീറ്റ് വന്ന് കൊടുക്കാം. അമ്മ, കേക്ക് എങ്ങനെയുണ്ട്? അച്ഛാ, കേക്ക് എങ്ങനെയുണ്ട്?
ആ, ഇല്ല, ഇവന്റെ വിശ്വസിക്കുന്നു.
ഇതെങ്ങനെയുണ്ടെടാ ഫുഡ്? എങ്ങനെയുണ്ടെടാ?
അടിപൊളി. അടിപൊളി.
സൂപ്പര് പറ, സൂപ്പര് പറ.
കുറച്ച് ചോറായാലോ? കറി, മീന്. ഏട്ടാ, ബിരിയാണി മീന് കഴിക്കാൻ പറ്റില്ല. അവന് മീന് കഴിക്കാൻ പറ്റില്ല. കറി ഗ്രേവി കൊടുക്കാനാ.
എന്തെങ്കിലും വേണോ?
ഇനി ആർക്കാ ചോറ്? ഉണ്ണിക്കാണോ ചോറ്? എന്തോ. അപ്പൊ എല്ലാവർക്കും ജ്യൂസും ഉണ്ട് കേട്ടാ.
അപ്പൊ അതാ ജ്യൂസ് കേട്ടാ, ഈ ജ്യൂസ് കുടിക്കണം കേട്ടാ.
നമ്മളിത് പഠിച്ചു
ഇപ്പൊ ഇതാർക്കാ പൊതിയുന്നല്ലേ, നമ്മളെ വയസ്സായ അവിടെ ഒരു അച്ഛനും അമ്മയുണ്ടല്ലോ, അവർക്ക് ഞങ്ങൾ ഭക്ഷണം കൊണ്ടുവരാൻ അവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ കുറച്ച് സമയം വൈകി ഇങ്ങോട്ട് വരുമ്പോൾ. അപ്പൊ അവര് നമ്മള് സാധാരണ അവർക്ക് ഭക്ഷണം കൊടുത്തിട്ടാണ് നമ്മളിവിടെ വരാറ്. പക്ഷെ ഇച്ചിരി വൈകിയ കാരണം കൊണ്ട് ഇപ്പൊ ഇവിടുന്ന് തന്നെ ആക്കിയിട്ട് അവർക്ക് കൊണ്ടു കൊടുക്കുകയാണ്. പൊതിയാനൊന്നും വലിയ ഐഡിയ ഒന്നുമില്ല. ചേച്ചി പറഞ്ഞ മാതിരി നമുക്ക് അറിയുന്ന പോലെ ഭക്ഷണം കൊടുക്കാം, അത്രേ ഉള്ളൂ. സന്തോഷായി. ഓ ഇല്ല, ഞങ്ങളിവിടെ വരുന്ന എല്ലാവർക്കും നല്ല ഇഷ്ടമാണോ? ഞങ്ങൾ ഇനി ഇവിടെ വരണ്ടേ? വരണ്ടേ? അപ്പൊ ഭക്ഷണം എല്ലാവർക്കും ഇഷ്ടമായോ? അപ്പൊ സിനിമ കാണാനുള്ള ഒരു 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 ഇതിലാണല്ലേ. ഞായറാഴ്ച ഒറ്റ ദിവസത്തിലൊരു സിനിമ ഉണ്ട് അല്ലേ? സിനിമ കാണാൻ വേണ്ടിട്ട് ഇരിക്കുകയല്ലേ? അപ്പൊ നിങ്ങളെല്ലാവരും സിനിമ കണ്ടോളൂ. ഭക്ഷണം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? അപ്പൊ ഞങ്ങൾ ഇനി സമയം കിട്ടുമ്പോഴൊക്കെ വരും കേട്ടോ അങ്ങോട്ട്. എല്ലാ മക്കളെയും ഭയങ്കര ഇഷ്ടമാണ്. എന്താണ് അതിന്റെ കാരണം അറിയോ? എന്താ അതിന്റെ കാരണം? നല്ല മക്കളായ കാരണം കൊണ്ട്. നല്ല മക്കളെ എല്ലാവരും ഇഷ്ടപ്പെടണ്ടേ?
സ്കൂളിൽ പോയാലും അങ്ങനെ തന്നെയല്ലേ നിങ്ങള്? ടീച്ചർമാരും മാഷ്മാരൊക്കെ പറയണൊക്കെ കേൾക്കാറില്ലേ? അങ്ങനെ നല്ല കുട്ടികളായിട്ട് തന്നെ ഇരിക്കണം കേട്ടോ. ഞങ്ങൾ എപ്പോഴും വരും കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് വരും കേട്ടോ. എന്തെങ്കിലും ആവശ്യം സ്പെഷ്യൽ ആയിട്ട് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ആ ഏട്ടനോട് പറഞ്ഞാൽ മതി കേട്ടോ. ആ ഏട്ടല്ലേ നമ്മുടെ ഏട്ടൻ, ഏട്ടനോട് പറഞ്ഞാൽ മതി കേട്ടോ. അപ്പൊ ഏട്ടൻ ഞങ്ങളെ വിളിക്കും, അപ്പൊ ഞങ്ങളത് കൊണ്ടുവരും കേട്ടോ. അപ്പൊ ഇന്നിപ്പോ നിങ്ങളുടെ ഇഷ്ടപ്രകാരമല്ലേ ഞങ്ങള് ഫിഷ് ബിരിയാണി കൊണ്ടുവന്നത്? അതേപോലെ ഇനി ഫുഡ് കൊണ്ടുവരുമ്പോ ഞങ്ങൾ വിളിച്ച് ചോദിക്കും എന്തൊക്കെയാ വേണ്ടത്. അപ്പൊ അത് വേണമെന്ന് പറഞ്ഞാൽ മതി കേട്ടോ. സന്തോഷമല്ലേ ഞങ്ങൾ വരുന്നത്? സന്തോഷമുള്ളവരൊന്ന് കൈവയ്ക്ക്. ഓക്കെ, സന്തോഷം. അപ്പൊ എല്ലാവരും സിനിമ കണ്ടോളൂ കേട്ടോ. നമുക്ക് എല്ലാ
நாங்கள் வரும்போது.
അമ്മ എങ്ങടമ്മ പോണേ?
നമ്മള് അപ്പൂസിന്റെ പിറന്നാൾ ബിരിയാണി ആ അച്ഛനമ്മയ്ക്കും കൊടുത്തിട്ട് വരിക. നമ്മൾ അവിടെ നിന്ന് എടുത്തില്ലേ?
ആ.
അപ്പൊ അവർക്ക് രാത്രിക്ക് ഭക്ഷണം ഉണ്ടാവില്ല, നമുക്കത് കൊടുത്തിട്ട് വരിക. വാ കുഞ്ഞി കുഞ്ഞി നടക്കാന്ന് പറഞ്ഞിട്ട് നടക്കണോ കേക്ക് പിറ്റുക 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 പറഞ്ഞിട്ട് കുറച്ച് ദൂരം ഉണ്ട്. അപ്പൊ ഇരുട്ടില്ലാത്ത കാരണം കൊണ്ട് അച്ഛൻ വന്നില്ല, അച്ഛൻ അവിടെ ഇരുന്നു. നമുക്ക് പോയി തരാല്ലേ? അപ്പൊ എല്ലാവരും
അച്ഛൻ ഡ്രൈവ് ചെയ്ത് വയ്യണ്ടായി അച്ഛന്.
അപ്പൊ ഞങ്ങൾ ഉണ്ടാവില്ലേന്ന് ഓർത്തിട്ട് വന്നതാ. ഞങ്ങള് ഇപ്പോ അപ്പൂസിന്റെ പിറന്നാൾ പാർട്ടിയില് നിങ്ങൾക്കും ഭക്ഷണം തരാൻ പറഞ്ഞു.
അമ്മ അമ്മ
2 ബിരിയാണിയാണ്. ഇപ്പൊ രാത്രിക്ക് ഭക്ഷണം ഒന്നും ഉണ്ടാക്കാൻ നിക്കണ്ട, കഴിക്കാം.
അമ്മ.
അന്ന് കൊടുന്ന് നന്നായിരുന്നാ?
നന്നായിരുന്നു.
കഴിച്ചില്ലേ? ഞങ്ങൾക്ക് കൊടുന്നു തരുമ്പോ ഞങ്ങൾ എന്തായാലും നിങ്ങളെ ഓർക്കും. നിങ്ങക്ക് പറഞ്ഞ ഞങ്ങൾ
നമ്മളടുത്ത്.
മീൻ ബിരിയാണിയാണ് കേട്ടോ. അപ്പൊ അത് കഴിക്കില്ലേ? കേട്ടോ. അപ്പു എന്നാണ് പേര്. 4 വയസ്സായിട്ടുള്ളൂ. നിങ്ങളെ പ്രത്യേകം ഓർക്കണം എന്ന് പറഞ്ഞു കേട്ടോ. പോട്ടെ എന്നാ.